കഴിഞ്ഞ ദിവസം സൗത്ത് ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയെ മുഴുവൻ തന്നെ ഞെട്ടിച്ച ഒരു മരണവാർത്തയായിരുന്നു റോബോ ശങ്കറിന്റെ മരണം. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നൊരു വാർത്തയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സന്തോഷ വാർത്ത. എന്നാൽ കേട്ടതെല്ലാം ദുഃഖം നിറഞ്ഞ വാർത്തയായിരുന്നു. എല്ലാവരും വളരെയധികം ഞെട്ടി. വളരെയധികം തന്നെ പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സിനിമാ എൻട്രികൾക്കായിട്ടായിരുന്നു. പുതിയ നല്ല കഥാപാത്രങ്ങളിലൂടെ വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. ദൈവത്തിന്റെ വിധി മറ്റൊന്നായിരുന്നു. ഇനി എല്ലാവരെയും ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും അദ്ദേഹം വരുന്നില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇപ്പോൾ റോബോ ശങ്കറിന്റെ കുടുംബത്തിന്റെ പോസ്റ്റുകൾ കാണുകയാണ്. ഞാൻ എങ്ങനെയാണ് മക്കളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക? ഞാനും മക്കളും എങ്ങനെ ജീവിക്കും? ഇതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ ദുഃഖവാർത്ത കണ്ടാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. എന്തു പറ്റി ഈ കുടുംബത്തിന് ഇങ്ങനെ ദൈവത്തിന്റെ ഒരു വിധി നൽകാൻ? സന്തോഷമായി പോയിക്കൊണ്ടിരുന്നൊരു കുടുംബമല്ലേ? ആ കുടുംബത്തിനെ തകർക്കാനും അവരുടെ സന്തോഷമില്ലാതാക്കാനും എന്തിനായിരുന്നു ദൈവം ഇങ്ങനൊരു തീരുമാനം തീരുമാനിച്ചത്? പ്രേക്ഷകരിതെല്ലാം ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. ആ ഓരോരുത്തരും ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴിതാ ഭാര്യയുടെ പോസ്റ്റ് കാണുമ്പോൾ അത്രയും അധികം സങ്കടത്തിൽ നിൽക്കുകയാണ് ഇവരെല്ലാവരും. അങ്ങ് പോയിക്കഴിഞ്ഞു, ഇനി ഞങ്ങളെ ആര് നോക്കും? ഞങ്ങളുടെ സന്തോഷവും കൊണ്ടാണ് അങ്ങ് പോയത്. അങ്ങേപോലെ ഞങ്ങളുടെ കുടുംബത്തിനെ നോക്കാനും സന്തോഷം നൽകാനും ഞങ്ങൾക്കിവിടെ ആരുമില്ല. ഞങ്ങൾ ഒറ്റയ്ക്കായതുപോലെ. ഇനി ഞങ്ങളുടെ കുടുംബം എന്തു ചെയ്യും? ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. മക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭാര്യ പറയുന്ന വാക്കുകളാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം എങ്ങനെ നിന്നു പോകുമെന്ന് കാണുകയാണ്. വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോയിരുന്നൊരു കുടുംബം. സിനിമയും സിനിമാ ബന്ധങ്ങളും സന്തോഷങ്ങളും ഷോകളും ഒക്കെയായി മുന്നോട്ട് പോയിരുന്ന കുടുംബം. നടൻ ധനുഷ് അടക്കം തന്നെ എല്ലാവരും മരണത്തിന് വന്നപ്പോഴും ആർക്കും കരയാതെ പോകാൻ സാധിച്ചില്ല. പൊതുവെ ധനുഷൊന്നും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സങ്കടം അവതരിപ്പിക്കാറില്ല. ആരുടെ മരണം വന്നാലും പൊതുവെ അവരൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ കരയാറുമില്ല. പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയാണ് കഴിഞ്ഞ ദിവസം ധനുഷ് വികാരഭരിതനായത്. എങ്ങനെ അദ്ദേഹത്തിന് വാക്കുകൾ കുറിക്കണമെന്നറിയില്ലായിരുന്നു. അദ്ദേഹം വാക്കുകൾ കൊണ്ട് വിതുമ്പുന്നത് നമ്മൾ എല്ലാവരും കണ്ടു. ശരിക്കും പറഞ്ഞാൽ റോബോ ശങ്കറിന്റെ മരണം ഒരു ഇൻഡസ്ട്രിയെ മുഴുവൻ തന്നെയാണ് തകർത്തിയത്. എസ് കെ പോലും വന്നു നിന്ന് കരയുന്നത് എല്ലാവരും കണ്ടു. അത്രമാത്രമായിരുന്നു അദ്ദേഹത്തിന് തമിഴ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള സൗഹൃദം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.